ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് ഉദ്ദേശിച്ചത് വേറെ എങ്ങുമല്ല, ഓച്ചിറ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ ഓച്ചിറ ക്ഷേത്രം എന്നുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ഇന്ന് എല്ലാ ആഴ്ചയും ശനിയാഴ്ച ഞങ്ങൾ പോകുന്നതായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഒന്ന് പോയേക്കാമെന്ന്, കുറച്ച് നാളുകൊണ്ട് പോകുന്നില്ല, അപ്പം ഇന്നൊന്ന് പോയേക്കാമെന്ന് കരുതി. അപ്പം കുഞ്ഞാറ്റയും റെഡി ആയിട്ടുണ്ട്. കുഞ്ഞാറ്റ ഇച്ചിരി പനിയൊക്കെ ഉണ്ട് പുള്ളിക്കാരിക്ക്, പനി ചെറിയൊരു ജലദോഷം പോലെ. അപ്പം പുള്ളിക്കാരിയും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് പോയേക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഓച്ചിറ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓച്ചിറ അമ്പലത്തിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നമ്മൾ നേരെ അതിൻ്റെ ഫ്രണ്ടിലെത്തി നമ്മൾ ഇറങ്ങി വണ്ടി വെച്ചിറങ്ങിയിട്ടുണ്ട്. ഇത് ഓച്ചിറ അമ്പലത്തിൻ്റെ ആ മുൻവശമാണ്. ഇത് ഓച്ചിറ അമ്പലത്തിൻ്റെ കുളമാണ് ഈ കാണുന്നത്. ഇത് ഭയങ്കര ചരിത്രപ്രധാനമായൊരു കുളമാണ്. ഒരുപാട് കഥകളൊക്കെ ഉള്ളൊരു കുളമാണ്. അത് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പം കുഞ്ഞാറ്റ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് നടന്നേക്കാമെന്ന് ചോദിച്ചു. അപ്പം ഒരു വെയിൽ ആയി വരുന്ന ഒരു സമയമാണ്. അന്ന് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ചൂടാണ്, വലിയ കുഴപ്പമില്ല ചൂടൊരു മങ്ങിയ അന്തരീക്ഷമാണ്, എന്നാലും ഒരു ഉഷ്ണമൊക്കെ ഉണ്ട്. അപ്പം ഇത് ഓരോന്നിനും ഓരോ പ്രത്യേകതയുണ്ട് കേട്ടോ, ഈ കാണുന്ന കല്ലിനും കാര്യങ്ങൾക്കെല്ലാം. അപ്പോൾ നമ്മൾ പതുക്കെ നടന്ന് എത്തി അമ്പലത്തിലോട്ട് പോവുകയാണ്. ആ കുളമാണ് ഇത് വീണ്ടും കാണുന്നത്. നമ്മൾ അമ്പലത്തിൻ്റെ മുന്നിലോട്ട് പോകുമ്പോൾ അമ്പലത്തിൻ്റെ സൈഡിലൊരു കടയൊക്കെ ഉണ്ട്. ഇത് അമ്പലത്തിൻ്റെ മുൻവശമാണ്. അപ്പം നമ്മൾ കടയൊക്കെ കണ്ട് ഓരോരുത്തർ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് ഉള്ളത്. ഏ അപ്പോൾ ദാണ്ടെ നമ്മൾ മുൻവശത്തോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുണ്ട്, ഇദ്ദേഹം ഇതൊരു പ്രായം ചെന്നൊരു പുള്ളിക്കാരനാണ്. ഇത് ഇങ്ങനെയുള്ള ഒരുപാട് അന്തേവാസികൾ അവിടെ താമസിക്കുന്നുണ്ട്. താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗഭംഗമുള്ള ആൾക്കാരും നോക്കാൻ ആളില്ലാത്തവർക്കൊക്കെ വളരെ അങ്ങനൊരു പ്രത്യേകതയും കൊണ്ട് ഈ ഓച്ചിറ ക്ഷേത്രത്തിന്. അപ്പോൾ കുഞ്ഞാറ്റ നടന്നു തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോയി ഇങ്ങനെ നടത്താറൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ കുഞ്ഞാറ്റ അമ്പലത്തിൽ വന്നപ്പം നടക്കണമെന്നുള്ളൊരു ടെൻഡൻസി പുള്ളിക്ക്. ഇപ്പോൾ നടന്നു തുടങ്ങിയപ്പോൾ എപ്പോഴും നടക്കണം നടക്കണം എന്നുള്ളൊരു ഇതാണ്. നമ്മളെടുത്താലും അത് പോരാ. അപ്പോൾ എടുത്ത് നമ്മൾ കുറച്ച് നേരം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ കുഞ്ഞാറ്റയ്ക്ക് ക്ഷീണമായി. പിന്നെ കുഞ്ഞാറ്റ നടക്കുന്നില്ല. കുഞ്ഞാറ്റ അപ്പോഴത്തേക്ക് നേരെ തോളെ കയറിയിട്ടുണ്ട്. കുഞ്ഞാറ്റ അങ്ങനെ നമ്മളെടുത്ത്. അപ്പോൾ കുഞ്ഞിക്കാലല്ലേ പുള്ളിക്കാരിക്ക് ഒരുപാട് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു വൃക്ഷം കണ്ടോ, ഇതിനകത്ത് എന്താണ് മൂന്ന് വൃക്ഷങ്ങളുണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് ആല്, മാവ്, ആഞ്ഞിലി. ഇതിനകത്ത് താഴെ നിൽക്കാൻ തന്നെ നമുക്ക് നല്ലൊരു സമാധാനം, ഒരു പ്രത്യേക ഒരു മൈൻഡാണ്. ഒരു നല്ല തണലും ഒരു തണുപ്പും ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് ഇവിടെ നിൽക്കാൻ. ഒരുപാട് പേര് ഇവിടെ വന്നിരിക്കാറൊക്കെ ഉണ്ട്. ഇന്ന് ആൾ വളരെ കുറവാണ്. ഇന്ന് ഇപ്പം അവധി ദിവസമൊന്നും അല്ലാത്തതുകൊണ്ട് ആൾ കുറവാണ്. സാധാരണ ഇവിടെ നല്ല ആളാണ്. പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ഇതിൻ്റെ അടി ഇരിക്കാനും പറ്റത്തില്ല, കിളികളുടെ ശല്യം കാരണം. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ കൊണ്ട് അച്ചുവും കുഞ്ഞാറ്റയും കൂടി ഇങ്ങനെ ചുറ്റുപാടും നോക്കിയപ്പോഴൊക്കെ കണ്ട കടകളൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് കളിപ്പാട്ടങ്ങളും അതുപോലെ തന്നെ നമുക്ക് സാധാരണപ്പെട്ട എല്ലാ സാധനങ്ങളും ഒരുവിധം സാധനങ്ങളും ആ ഏരിയയിൽ കിട്ടും. വളരെ വളരെ വിലയും കുറവാണ്. ഇരുപത് രൂപ, പത്ത് രൂപ, അമ്പത് രൂപ ഓരോ സ്റ്റാളിൻ്റെ മുന്നിലും ഇങ്ങനെ അത് തൂക്കിയിട്ടേപ്പുണ്ട്. ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയാണ്.
അപ്പം അതുപോലെ തന്നെ എന്നത്തെയും പോലെ തന്നെ അച്ചു സാധനങ്ങൾ പറക്കാനായിട്ട് കയറിയിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് ഇനി നമ്മൾ എത്രത്തോളം സാധനങ്ങൾ വീട്ടിലുണ്ടെന്ന് പറഞ്ഞാലും ഈ കാണുമ്പം എന്തെങ്കിലും ഒന്ന് വാങ്ങാതെ പോകാതിരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ അവസ്ഥ പോലെ. അപ്പം അതുപോലെ കുഞ്ഞാറ്റയ്ക്ക് വേണ്ടിയാണ് ഈ പറക്കുന്നതൊക്കെ. കുഞ്ഞാറ്റയ്ക്ക് സ്ലൈഡ്, അതുപോലെ തന്നെ തലയിൽ വെക്കുന്ന പൂ പോലത്തെ സാധനങ്ങൾ, എന്തൊക്കെയോ സാധനങ്ങളൊക്കെ പുള്ളിക്കാരി ഇങ്ങനെ പറക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ സാധനമൊക്കെ പറക്കി. ബഡ്സ് മെയിനായിട്ട് എനിക്കാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ചെവിക്ക് ഇങ്ങനെ ചൊറിച്ചിലുണ്ട്, അപ്പം അതിന് വേണ്ടിയാണ്. അത് പല കാഴ്ചകളും കാണാം. ലോട്ടറി വിൽക്കുന്ന ഒരു സാധാരണപ്പെട്ടൊരു പുള്ളിക്കാരനാണ്. അങ്ങനെ ഒരുപാട് കടകളുണ്ട്, എല്ലാ തരത്തിലുള്ള സാധനം, ഒരു വീട്ടിലേക്ക് വേണ്ട മിക്കവാറുള്ള സാധനങ്ങൾ അവിടെ കിട്ടും. എല്ലാം ഫുട്പാത്ത് റേറ്റാണ്. അതുപോലെ ചട്ടിയായാലും എല്ലാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അടുത്തൊരു ക്ഷേത്രത്തിലേക്ക്, അത് അടുത്ത് തന്നെയാണ് ഒന്ന് ഒന്ന് എല്ലാം കാവും ഇതായിട്ടുള്ള ഒരു ഇതാണ്. വളരെ നല്ല പ്രാധാ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു സ്ഥലവും കൂടാണ്. അപ്പം നമ്മൾ അതിനടുത്തൊരു ഒണ്ടിക്കാവെന്നാണ് അതിന് പറയപ്പെടുന്നത്. അവിടെ വന്ന് അവിടെ ചുറ്റും കാവുകളാണ്, ഈ നാഗദൈവങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് കാവിനകത്താണിത്. നല്ലൊരു നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പം ഞാൻ തൊഴുതിട്ട് ഞാൻ തന്നെ ആദ്യം ഇങ്ങ് ഇറങ്ങി. അപ്പോൾ അച്ചുവും കുഞ്ഞാറ്റയും തൊഴുത് ഇങ്ങനെ വലം വെച്ച് വരുവാണ്. അപ്പം ഒരു പ്രത്യേക ഒരു ഒരു അന്തരീക്ഷമാണ് അവിടെ. നമുക്ക് എപ്പോഴും മനസ്സിനൊരു സമാധാനം കിട്ടും. അതായത് കൂടുതൽ ആൾക്കാർ വന്നിരിക്കാനും ഒക്കെ ആഗ്രഹിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സമാധാനമുള്ള. അപ്പോൾ അതുപോലെ തന്നെ പല ആൾക്കാരും അവിടെ വഴിപാടിനും ഒരുപാട് ഇതുണ്ട്. ഇപ്പം അങ്ങനെ നോക്കുമ്പോഴാണ് കുറേ ചേട്ടന്മാർ അവിടെ ഇരുന്ന് കൂവളത്തല എല്ലാം നുള്ളി എടുക്കുന്നുണ്ട്. കുഞ്ഞാറ്റ ക്ഷീണിച്ചു, വെള്ളം കുടിച്ചു തുടങ്ങി. പിന്നെ എന്നാൽ തിരിഞ്ഞ് പോയേക്കാം എന്ന് വെച്ചുകൊണ്ട് ഇപ്പോൾ ചൂട് കൂടി വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തൊഴുത് തിരിച്ചിറങ്ങി. അങ്ങനെ തിരിച്ചിറങ്ങിയിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ കുഞ്ഞാറ്റയ്ക്ക് പ്രശ്നം തുടങ്ങി.
വെള്ളം കുടിച്ചിട്ടുണ്ടായി.
വെള്ളം കുടിക്കാമല്ലോ എന്നും പറഞ്ഞൊരു കടയിലോട്ട് കയറി. എന്തോ നിർഭാഗ്യമെന്ന് പറയട്ടെ, അവിടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുക. കടയിൽ വെള്ളം ഒഴിക്കുന്ന ചേട്ടൻ ഭയങ്കര ശോകമാണ്. അഞ്ചാറാളെ നിൽപ്പുള്ളൂ, എന്നിട്ടും പുള്ളിക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ അന്നേരം പറഞ്ഞേക്കുന്നത് നമുക്ക് അടുത്തൊരു കടയിലേക്ക് പോകാം, നല്ലൊരു കട, നല്ലൊരു വെള്ളം കിട്ടുന്ന അടുത്തൊരു കടയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം, എന്തായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറേ താമസം പിടിക്കും എന്ന് പറഞ്ഞു.
കുഞ്ഞാറ്റെ, വെള്ളം കുടിച്ചിട്ടുണ്ടായി.
അപ്പം ഇങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി നടന്നു. നമ്മളീ കാണുന്ന കുളമെന്ന് പറയുന്നത് വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു കുളമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് പണ്ട് രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഇവിടെ ഈ യുദ്ധങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. ഓം ഓംചിറയെന്ന് തന്നെ പറയപ്പെടുന്നത് അതിനെ ചിറയായിട്ട് ബന്ധപ്പെട്ട കഥകളൊക്കെ ഐതിഹ്യം ഉണങ്ങുന്നവരാണ്. അപ്പോൾ ഈ ഒന്നാം തീയതിക്ക് ഒച്ചറക്കളി എന്ന് പറഞ്ഞാൽ പ്രാധാന്യപ്പെട്ടിരുന്നുണ്ട്. അതിനുവേണ്ടി അവർ വൃത്തിയാക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ അടുത്തൊരു കട നമുക്കറിയാം, പരിചയമുള്ളൊരു കടയാണ്. ഇതിപ്പോൾ ആ ഓച്ചിറ അമ്പലത്തിനടുത്ത് തന്നെ ഉണ്ട്. അവിടെ നല്ല അത്യാവശ്യം നല്ല വെള്ളമാണ്. പുള്ളിക്കാരൻ പല റെസിപ്പികളൊക്കെ ചേർത്താണ് ഈ വെള്ളം തരുന്നത്. ഈ പൈനാപ്പിളൊക്കെ ചെറിയ രീതിയിൽ ജ്യൂസ് അടിച്ചിട്ട് അതിനകത്തൊക്കെ ഒഴിച്ച് നിങ്ങൾ കാണുന്ന പോലെ തന്നെ പിന്നെ കുറച്ച് പുതിനയില, പിന്നെ അങ്ങനെ എന്തുവാ കാന്താരി, അങ്ങനെ വയറിന് ഇഞ്ചി, വയറിന് ഇച്ചിരി ആശ്വാസം കിട്ടുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ പുള്ളിക്കാരിയും പുള്ളിക്കാരനത് മിക്സിയിലിട്ടടിച്ച് ജ്യൂസാക്കി വെച്ചിട്ടിങ്ങനെ വരുന്ന കസ്റ്റമർക്ക് കൊടുക്കും. നല്ല നല്ല വെള്ളമാണ്. നമ്മൾ മിക്കവാറും പോകുമ്പോൾ യാത്രയൊക്കെ പോയിട്ട് വരുന്ന വഴിക്ക് കയറി കുടിക്കും. നല്ല നമുക്ക് നല്ല രീതിയിലാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്, ഇന്നത്തെ യാത്ര. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ടാറ്റ.